ഇസ്രായേൽ ഗാസ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു വാർത്തയായിരുന്നു അന്താരാഷ്ട്ര കോടതിയുടെ വിധി. ഇതിന് പിന്തുണ നൽകി നിരവധി രാഷ്ട്രങ്ങളാണ് രംഗത്തെത്തിയത്. ഇസ്രായേലിനെതിരെയുള്ള വംശഹത്യാ കേസിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി സ്വാഗതം ചെയ്ത് ഒമാൻ. ഇസ്രായേലിനെ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിധേയമാക്കണമെന്നും പലസ്തീനിലെ ആക്രമണം ഉടനടി നിർത്തി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനം നടപ്പാക്കണമെന്നും ഒമാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ച് ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയോട് ആവശ്യപ്പെട്ടത്. റഫ ആക്രമണം ഇസ്രയേൽ ഉടൻ അവസാനിപ്പിക്കണമെന്നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിച്ചിരുന്നത്. ഗാസയിലെ ഇസ്രയേൽ അധിനിവേശം തടയണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിൽ വിധി പറയുകയായിരുന്നു കോടതി. ബന്ദികളെ ഹമാസ് നിരുപാധികം വിട്ടയക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടു. പലസ്തീൻ ജനതയെ അപകടത്തിലേക്ക് തള്ളിവിടുന്ന നടപടികളിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണം. എട്ട് ലക്ഷത്തിലേറെ പലസ്തീനികൾ അഭയാർത്ഥികളായി മാറി. റഫ ആക്രമണം പലസ്തീനികളുടെ സ്ഥിതി കൂടുതൽ പരിതാപകരമാക്കി. കരയാക്രമണം കാരണം അഭയാർത്ഥികളാകുന്നവരുടെ എണ്ണം ഇനിയും ഉയരും. റഫയിൽ ആക്രമണം സിവിലിയന്മാരുടെ കൂട്ടക്കുരുതിക്ക് ആക്കം കൂട്ടുകയാണ്. യു എൻ വംശഹത്യാ ചട്ടപ്രകാരം റഫ ആക്രമണം പൂർണ്ണ തകർച്ചയിലാവും കാര്യങ്ങൾ എത്തിക്കുക. ഗാസയിലെ ദുരിതപൂർണമായ അവസ്ഥ മുൻനിർത്തി നേരത്തെ പുറപ്പെടുവിച്ച കോടതി ഉത്തരവ് ഇസ്രയേൽ നടപ്പാക്കണം എന്നും ഗാസയിൽ എവിടെയും പ്രവേശിച്ച് അന്വേഷണം നടത്താൻ ഇസ്രയേൽ അനുമതി നൽകണമെന്നും പറഞ്ഞിട്ടുണ്ട്. റഫയിൽ എല്ലാ സൈനിക നടപടികളും ഉടൻ നിർത്തണം. റഫ അതിർത്തി തുറന്ന് ഗാസയിലുടനീളം സഹായമെത്തിക്കാൻ വൈകരുതെന്നും കോടതി ആവശ്യപ്പെട്ടിരുന്നു. വംശഹത്യാ ആരോപണം അന്വേഷിക്കാൻ ഇസ്രയേൽ ഫലപ്രദമായ നടപടി സ്വീകരിക്കുകയും ഉചിത സമിതിയെ അനുവദിക്കുകയും വേണം. ഒരു മാസത്തിനകം കൈക്കൊണ്ട നടപടികൾ കോടതിയെ ഇസ്രയേൽ അറിയിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കി. രണ്ടിനെതിരെ പതിമൂന്ന് ജഡ്ജിമാർ റഫ ആക്രമണം നിർത്തണമെന്ന കോടതി വിധിയെ പിന്തുണച്ചു. അതേസമയം കോടതി വിധി ചർച്ച ചെയ്യാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പ്രത്യേകം യോഗം വിളിച്ചു. കോടതി വിധി ഗസ യുദ്ധത്തിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കില്ലെന്ന് നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇസ്രയേലി പൗരന്മാരുടെ മൃതദേഹങ്ങളെ പോലും വെറുതെ വിടാത്ത ഹമാസ് ക്രൂരതയെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും പുറത്തുവന്നു. ഇത് മൂന്ന് ഇസ്രായേൽ പൗരന്മാരുടെ മൃതദേഹം കൂടി ഗാസയിൽ നിന്ന് കണ്ടെടുക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു. Hanan Yablonka, Michel Nisenbaum, Orion Hernandez എന്നിവരുടെ മൃതദേഹമാണ് ലഭിച്ചത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലെ മെഫാൽസിമിൽ ഹമാസിന്റെ മിന്നലാക്രമണത്തിൽ ഇവർ കൊല്ലപ്പെട്ടിരുന്നുവെന്നും മൃതദേഹം ഗാസയിലേക്ക് കടത്തുകയായിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇവിടെ നിന്ന് മൃതദേഹം ഗാസയിലേക്ക് കടത്തിക്കൊണ്ടുപോയി എന്നാണ് വ്യക്തമാക്കുന്നത്. മൃതദേഹം പോലും വെറുതെ വിടാത്ത ക്രൂരതയുടെ വിവരങ്ങളാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ട മറ്റ് മൂന്ന് ഇസ്രായേലികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി സൈന്യം അറിയിച്ച് ഒരാഴ്ച തികയും മുമ്പാണ് പുതിയ പ്രഖ്യാപനം വന്നത്. ഒക്ടോബർ ഏഴിന് ഇരുന്നൂറ്റി അൻപതോളം ഇസ്രായേലികളെ ഹമാസ് ബന്ദിയാക്കിയിരുന്നു. ഇതിൽ നൂറോളം പേരെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിച്ചു. നിരവധി ബന്ദികൾ ഗാസയിലെ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നൂറോളം പേർ ഇനിയും ബന്ദികളായുണ്ടെന്നാണ് വിലയിരുത്തൽ. ഹമാസിന്റെ തടവിലുള്ള മുഴുവൻ ഇസ്രായേൽ പൗരന്മാരെയും മോചിപ്പിക്കുമെന്നും മൃതദേഹങ്ങൾ വീണ്ടെടുക്കുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വെള്ളിയാഴ്ച അറിയിച്ചു. സമവായത്തിലൂടെയല്ലാതെ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയില്ലെന്ന് ഹമാസും പറയുന്നു. ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലികളെ ഹമാസ് വെടിവെച്ച് കൊന്നുവെന്നും ഇരുന്നൂറ്റി അൻപത് പേരെ തട്ടിക്കൊണ്ടുപോയെന്നുമാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇതാണ് ഗാസ ആക്രമിക്കുന്നതിന് തങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഇതിന് പ്രതികാരമായി ഗാസയെ ആക്രമിച്ചതിൽ ഏകദേശം മുപ്പത്തി ആറായിരം പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. News desk Keralakaumudi.